ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇത് നമ്മുടെ ഇവിടെ ഉള്ളൊരു ചെറിയ ഗപ്പി കുളമാണ്. നമ്മൾ തകര ഷീറ്റ് റൗണ്ട് ചെയ്ത് വെച്ച് അതിനകത്ത് ടാർപോളിൻ വെച്ച് ചെയ്തിട്ടുള്ളൊരു ഷീറ്റാണ്. അപ്പോൾ ഇതിനകത്ത് നിറയെ വാട്ടർ പ്ലാന്റ് നിറഞ്ഞു നിൽക്കുന്നത് കാണാം. ഈ സംഭവം സത്യത്തിൽ ഇവിടെ തൊട്ടടുത്തുള്ളൊരു കുളത്തിൽ നിന്ന് ഒരു ഒന്നോ രണ്ടോ ചെറിയ തണ്ട് കൊണ്ടുവന്ന് ഇട്ടതാണ്. അതാണിത് ഇത്രയും ഭംഗിയിൽ നിറഞ്ഞു നിൽക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഇതിൽ ഒരു കൺഫ്യൂഷൻ ഗപ്പിയാണ് ഞാൻ പേരിട്ടിരിക്കുന്നത്, അതാണ് കേട്ടോ കൺഫ്യൂഷൻ ഗപ്പി. അതായത് ഇതിനകത്തുള്ളത് ജെറ്റ് ബ്ലാക്ക് ആണോ മറ്റേ എന്താ മോസ്കോ വയലറ്റ് ആണോ എന്നുള്ള സംശയത്തിൻ്റെ മുകളിൽ ഇപ്പോഴും നിൽക്കുകയാണ്. പലരും പലരോട് ചോദിക്കുമ്പോഴും പല രണ്ട് പേരും പലരും പറയുന്നുണ്ട്. കണ്ണൻ ഒന്ന് ഒന്ന് കൈ കാണിച്ചേ. ഇതേ കണ്ണനുണ്ട് അവിടെ. കണ്ണൻ കൈ ഇടുമ്പോൾ കൈയിനടുത്തേക്ക് ഇങ്ങനെ എല്ലാം കൂടെ വരും കേട്ടോ. അതാ കണ്ണനാണ് തീറ്റ കൊടുക്കാറുള്ളത്. അപ്പോൾ അവൻ്റെ കൈ അങ്ങനെ ഇറക്കി വെക്കുന്ന സമയത്ത് നിറയെ ഓടി വരും. പിന്നെ അതിന് താഴെയുള്ളത് ഇത് താമരയുടെ വിത്ത് ഓൺലൈനിൽ വാങ്ങിച്ചതാണ് കേട്ടോ. താമരയുടെ വിത്ത് ഓൺലൈനിൽ വാങ്ങിച്ച് ഇത് ഇവിടെ താഴെ ഒരു പാത്രത്തിനകത്ത് ചെളി വെച്ച് അതിനകത്താണ് വിത്ത് പാകിയിട്ടുള്ളത്. ഇപ്പോൾ മുകളിലേക്ക് പൊന്തി വന്ന് ഇല വിരിഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കൺഫ്യൂഷൻ ഗപ്പി കേട്ടോ. കുറേ ഉണ്ട് കേട്ടോ, കുറേ ഇവിടെ കൊടുത്ത് ഒഴിവാക്കി. ഇപ്പോഴും ഇതേ നിറയെ കിടപ്പുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇതിനെ കണ്ടിട്ട് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ ഇതെന്താണെന്നുള്ളത്. ഞാൻ കുറേ വീഡിയോയിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ ഈ പറഞ്ഞ രണ്ട് പേരാണ് പറയുന്നത്. അതിനിടയ്ക്ക് ഒരു സുഹൃത്ത് പറഞ്ഞു ഇലക്ട്രിക് ബ്ലൂ ആണെന്നുള്ളത്. ഇപ്പോൾ ഏതാണെന്നുള്ളത് ഒരു സംശയമില്ല. പക്ഷേ നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. ഫുള്ള് അത് തന്നെ കേട്ടോ. ദേ ഇവിടെയൊക്കെ ഉണ്ട്, നിറയെ ഉണ്ട്, ഇഷ്ടംപോലെ സാധനമുണ്ട്. നമ്മൾ കുറേയൊക്കെ ആളുകൾക്ക് കൊടുത്തു, ഇവിടെ വരുന്ന സുഹൃത്തുക്കൾക്ക് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെ, ഞാൻ നിങ്ങൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടല്ല, ഈ വാട്ടർ പ്ലാന്റിൻ്റെ ഒരു ഭംഗി അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ചെയ്ത്.